India's number one smartphone selling brand ആണ് വിവോ. അതിന്റെ പ്രധാന കാരണം റീറ്റെയിൽ മാർക്കറ്റിൽ നല്ല വിതരണ ശൃംഖല വിവോയ്ക്കുണ്ട്. മൊബൈൽ ഷോറൂമുകൾക്ക് നല്ല റേറ്റിൽ അവരുടെ ഫോണുകൾ വിതരണം ചെയ്യുന്നത് കൊണ്ട് മൊബൈൽ ഷോപ്പുകൾ വിവോയുടെ ഫോണാണ് കൂടുതൽ വിൽപ്പന നടത്തുന്നത്. ബഡ്ജറ്റ് ഫോണുകളും മിഡ് റേഞ്ച് ഫോണുകളും ഫ്ലാഗ്ഷിപ്പ് ഫോണുകളും ഒരുപോലെ വിവോ പുറത്തിറക്കുന്നുണ്ട്. മികച്ച ഫീച്ചറുകൾ നൽകുന്ന ബഡ്ജറ്റ്, മിഡ് റേഞ്ച് ഉള്ള മൂന്ന് ഫോണുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രം വില വരുന്ന, ഇന്ത്യയിൽ ഉടൻ തന്നെ റിലീസ് ചെയ്യുന്ന ഒരു കിടിലൻ ഫോണാണ് ആദ്യമേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഡോട്ട് നോച്ച് ഡിസൈനിൽ വരുന്ന six point six eight display ഉള്ള ഫോൺ ആണിത്. അൻപത് മെഗാ പിക്സൽ മെയിൻ ക്യാമറയും അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയും ഉണ്ട്. ഇപ്പോൾ തന്നെ ഫോണിന്റെ റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നൂറ്റി തൊണ്ണൂറ്റെട്ട് ഗ്രാം മാത്രമാണ് ഫോണിനുള്ള weight. Eight point one M M ആണ് തിക്നെസ്. ഗ്ലാസ് ഫ്രണ്ടും ബാക്ക് പ്ലാസ്റ്റിക്കുമാണ് ഉള്ളത്. I P six four ആണ് dust water protection. Vivo Y സീരീസിലെ ഫോണാണിത്. വിവോ വൈ നയൻറ്റീൻ എസ് ആണ് ഈ ഫോൺ. ഇതിന് എൽ സി ഡി ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്. ആയിരം നിറ്റ്സ് വരെ ബ്രൈറ്റ്നസ് ഉണ്ട്. എൺപത്തഞ്ച് ശതമാനമാണ് സ്ക്രീൻ ടു ഫ്രെയിം റേഷ്യോ. ഡിസ്പ്ലേയുടെ റെസൊല്യൂഷൻ വരുന്നത് എച്ച് ഡിയിലാണ്. ഈ പ്രൈസ് റേഞ്ചിലെ ഏറ്റവും മികച്ച മെയിൻ ക്യാമറയാണ് ഈ ഫോണിന് നൽകിയിരിക്കുന്നത്. അൻപത് മെഗാ പിക്സൽ ക്യാമറയ്ക്ക് വൺ പോയിന്റ് എയ്റ്റ് അപ്പേർച്ചർ ഉണ്ട്. Pixel size zero point eight micrometer ആണ് ഉള്ളത്. Sensor size one by one point nine five ആണ് ഉള്ളത്. പി ഡി എ എഫിന്റെ ഫാസ്റ്റ് ഓട്ടോ ഫോക്കസ് നൽകിയിട്ടുണ്ട്. കൂടെ വരുന്നത് ഓക്സിലറി ലെൻസുകളാണ്. Full H D video recording ചെയ്യാം. പക്ഷേ സെൽഫി ക്യാമറ ഒരു നോർമൽ ലെൻസ് ആണ്. അഞ്ച് മെഗാ പിക്സലിന്റെ ക്യാമറയ്ക്ക് ടു പോയിന്റ് ടു മാത്രമാണ് അപ്പേർച്ചർ ഉള്ളത്. ഇതിൽ എച്ച് ഡി വീഡിയോ റെക്കോർഡിംഗ് ചെയ്യാം. ബാറ്ററി വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ലിഥിയം അയോൺ ബാറ്ററിയാണ്. ടൈപ്പ് സി കേബിൾ ആണ് ഉള്ളത്. ഫിഫ്റ്റീൻ വാട്ട്സിന്റെ ചാർജറും ഉണ്ട്. റിവേഴ്സ് ചാർജിങ്ങിന്റെ ഫീച്ചറും ഉണ്ട്. മികച്ച സൗണ്ട് നൽകുവാൻ രണ്ട് ലൗഡ് സ്പീക്കറുകൾ ഫോണിൽ നൽകിയിട്ടുണ്ട്. Side mounted finger print sensor ആണ് നൽകിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീന്റെ ഫൺടച്ച് ഫോർട്ടീൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നൽകിയിരിക്കുന്നത്. രണ്ട് സ്ട്രോങ് കോറുകളും ആറ് മൾട്ടിപർപ്പസ് കോറുകളും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒക്ടാ കോറുള്ള Unisoc Tiger T six one ടുവിന്റെ ഒരു പ്രൊസസറാണ് നൽകിയിരിക്കുന്നത്. വൺ പോയിന്റ് എയ്റ്റ് ജിഗാഹെർട്സ് ആണ് clock frequency. Mali G five സെവന്റെ graphical processing unit നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കെ ആണ് ആന്റുടു സ്കോർ. റാം സ്റ്റോറേജിന് അഞ്ച് ഓപ്ഷനുകൾ ഈ മോഡലിനുണ്ട്. എന്നാൽ ഇന്ത്യയിൽ അതിന്റെ മൂന്ന് ഓപ്ഷനുകളായിരിക്കും ഉള്ളത്. Six G B RAM, one twenty eight G B storage, six G B RAM, two fifty six G B storage, eight G B RAM, two fifty six G B storage എന്ന ഓപ്ഷനുകളായിരിക്കും ഇന്ത്യയിൽ എത്തുന്നത്. E M M C five point one എന്ന ഒരു സ്റ്റോറേജ് ഡിവൈസ് ആണ് നൽകിയിരിക്കുന്നത്. മൂന്ന് കളർ വേരിയന്റുകൾ ഉണ്ട്: Pearl silver, glossy black, glacier blue. Six G B RAM, one twenty eight G B storage ഉള്ള വേരിയന്റിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് മെഗാ പിക്സൽ മെയിൻ ക്യാമറ വരുന്ന ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററി ഉള്ള six point seven seven inch ഡിസ്പ്ലേയിൽ വരുന്ന വിവോ വി സിക്സ്റ്റി ഇ എന്ന മോഡലാണ്. ഒക്ടോബറിൽ ഇന്ത്യയിൽ റിലീസ് ചെയ്ത ഫോണാണിത്.
Seven point five M M ആണ് തിക്നെസ്. ഒരു സ്ലിം ഫോണാണിത്. നൂറ്റി തൊണ്ണൂറ് ഗ്രാം മാത്രമാണ് ഫോണിന് വെയിറ്റ് ഉള്ളത്. I P six eight, I P six nine എന്നീ ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഡയമണ്ട് ഷീൽഡ് ഗ്ലാസ് നൽകിയിരിക്കുന്ന ഫ്രണ്ട് ആണ് ഉള്ളത്. ഡോട്ട് നോച്ച് ഡിസൈനിൽ ഉള്ള ആമോലഡ് ഡിസ്പ്ലേ ആണ് ഫോണിൽ നൽകിയിരിക്കുന്നത്. എയ്റ്റി എയ്റ്റ് പെർസെന്റേജ് ആണ് screen to frame ratio. One twenty hertz ആണ് സ്ക്രീൻ റിഫ്രഷ് റേറ്റ്. ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് മുതൽ അയ്യായിരം നിറ്റ്സ് വരെ പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ ആണ് ഡിസ്പ്ലേക്കുള്ളത്. ക്യാമറയിലേക്ക് എത്തുമ്പോൾ ഇരുന്നൂറ് മെഗാ പിക്സൽ മെയിൻ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. വൺ പോയിന്റ് നയൻ അപ്പേർച്ചർ ഉണ്ട്. One by one point five six ആണ് സെൻസർ സൈസ്. ഇരുപത്തിമൂന്ന് എം എം വൈഡ് ലെൻസ് ആണിത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ നൽകിയിട്ടുണ്ട്. കൂടെ വരുന്നത് എയ്റ്റ് മെഗാ പിക്സൽ ഉള്ള നൂറ്റി ഇരുപത് ഡിഗ്രി അൾട്രാ വൈഡ് ക്യാമറയാണ്. ടു പോയിന്റ് ടു ആണ് ഇതിനുള്ള aperture. O I S, gyro E I S ടെക്നോളജിയിൽ മികച്ച ഫോർ കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിയും. സെൽഫി ക്യാമറയെ നൽകിയിരിക്കുന്നത് അൻപത് മെഗാ പിക്സൽ ക്യാമറയാണ്. ടു പോയിന്റ് സീറോ ആണ് aperture. One by two point seven six ആണ് sensor size. Zero point six four micrometer ആണ് പിക്സൽ സൈസ് വരുന്നത്. ഇരുപത്തിരണ്ട് എം എം വൈഡ് ലെൻസ് ആണിത്. ഇതിലും four K resolution video shoot ചെയ്യാം. ഫോണിന് സ്റ്റീരിയോ സ്പീക്കറും നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ഉള്ള ഫൺടച്ച് ഫിഫ്റ്റീൻ ആണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. നാല് കോറുകളുടെ രണ്ട് ജോഡികൾ ചേർത്ത മീഡിയ ടെക് ഡൈമെൻസിറ്റിയുടെ seven three six zero turbo എന്നൊരു പ്രൊസസ്സറാണ് ഫോണിൽ വരുന്നത്. Mali G six one five M C two എന്ന ഗ്രാഫിക്സ് പ്രോസസിംഗ് യൂണിറ്റ് ആണ് നൽകിയിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത്തി ഒമ്പത് കെ ആണ് ആന്റുടു സ്കോർ ഉള്ളത്. റാം സ്റ്റോറേജിന് മൂന്ന് ഓപ്ഷനുകളുണ്ട്. Six G B RAM, one twenty G B storage, eight G B RAM, two fifty six G B storage, twelve G B RAM, two fifty six G B storage എന്നീ മൂന്ന് വേരിയന്റുകളുണ്ട്. U F S two point two ആണ് സ്റ്റോറേജ് ടൈപ്പ് നൽകിയിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ചിന്റെ ബാറ്ററിയാണുള്ളത്. തൊണ്ണൂറ് വാട്ട്സ് ഫാസ്റ്റ് ചാർജറുമുണ്ട്. റിവേഴ്സ് ചാർജിങ്, ബൈപ്പാസ് ചാർജിങ് ഫീച്ചറുകളുമുണ്ട്. One point one one watts per kilogram ആണ് ഹെഡിന്റെ S A R value. Zero point nine one watts per kilogram ആണ് body S A R value. Elite purple, noble gold എന്നീ രണ്ട് കളർ വേരിയന്റുകൾ ഇന്ത്യയിലുണ്ട്. ഇതൊരു മിഡ് റേഞ്ച് ഫോണാണ്. Eight G B RAM, one twenty eight G B storage വരുന്ന ബേസിക് വേരിയന്റിന് ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ആമോലെഡ് ഡിസ്പ്ലേ, മികച്ച പ്രോസസർ, മികച്ച ക്യാമറകൾ എന്നിവയാണ് ഈ ഒരു വിലയ്ക്ക് കാരണമായി വരുന്ന ഘടകങ്ങൾ. ഈ മാസം പുറത്തിറങ്ങുവാൻ സാധ്യതയുള്ള Vivo Y nineteen G T ആണ് അടുത്തതായി പരിചയപ്പെടുത്തുന്നത്. പന്തിരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്. അൻപത് മെഗാ പിക്സൽ മെയിൻ ക്യാമറയും അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയും സിക്സ് ജി ബി റാമും വൺ ട്വന്റി എയ്റ്റ് ജി ബി സ്റ്റോറേജും ഒക്കെ വരുന്ന ഒരു ഫോണാണിത്. Eight point two M M thickness വരുന്ന നൂറ്റി തൊണ്ണൂറ്റി ഗ്രാം വെയിറ്റ് ഉള്ള ഫോണാണിത്. ഗ്ലാസ് ഫ്രണ്ടും പ്ലാസ്റ്റിക് ബാക്കും ആണുള്ളത്. I P six four ആണ് ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ. തൊണ്ണൂറ് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള എൽ സി ഡി ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത് നിറ്റ്സ് ആണ് brightness. Eighty five point one percentage ആണ് ഡിസ്പ്ലേയുടെ screen to frame ratio. H D resolution ആണ് ഫോണിനുള്ളത്. അൻപത് മെഗാ പിക്സൽ മെയിൻ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. വൺ പോയിന്റ് എയ്റ്റ് ആണ് ഇതിന്റെ aperture. Full H D video recording ആണുള്ളത്. കൂടെ നൽകിയിരിക്കുന്നത് ഓക്സിലറി ലെൻസുകളാണ്. സെൽഫി ക്യാമറയ്ക്ക് നൽകിയിരിക്കുന്നത് ടു പോയിന്റ് ടു അപ്പേർച്ചർ ഉള്ള അഞ്ച് മെഗാ പിക്സൽ ക്യാമറയാണ്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ സ്കിന്നുള്ള ഫൺടച്ച് ഫിഫ്റ്റീൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നൽകിയിരിക്കുന്നത്.
ടു പ്ലസ് സിക്സ് കോറുകൾ വരുന്ന MediaTek Dimensity six three hundred chipset ആണ് നൽകിയിരിക്കുന്നത്. Mali G fifty seven M C two graphic processing unit ആണ് ഉള്ളത്. നാനൂറ്റി മുപ്പത്തിനാല് കെ ആണ് ഫോണിന്റെ AnTuTu score. Six G B one twenty eight G B, eight G B one twenty eight G B, eight G B two fifty six എന്നീ റാം സ്റ്റോറേജ് ഓപ്ഷനുകൾ ഉണ്ട്. E M M C five point one ആണ് storage type. Side mounted fingerprint sensor ആണ് നൽകിയിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയും പതിനഞ്ച് വാട്ട്സ് ചാർജറുമാണ് വരുന്നത്. ജെയ്ഡ് ഗ്രീൻ, ക്രിസ്റ്റൽ പർപ്പിൾ എന്നീ കളർ ഓപ്ഷനുകളുമുണ്ട്. പന്തിരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. അപ്പോൾ ഇന്ത്യയിലെ ജനപ്രിയ ബ്രാൻഡായ വിവോയുടെ മൂന്ന് പ്രൈസ് റേഞ്ചിലുള്ള ഫോണുകളാണ് പരിചയപ്പെടുത്തിയത്. മൂന്നും വാല്യൂ ഫോർ മണി ഫോണുകളാണ്. ബേസിക് യൂസിന് പറ്റുന്ന കിടിലൻ ഫോണാണ് വിവോ വൈ സിക്സ്റ്റീൻ എസ്. എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രം വില നൽകുമ്പോൾ മികച്ച ക്യാമറയും ബാറ്ററിയും ഒക്കെ കിട്ടുന്നുണ്ട്. വിവോ വൈ സിക്സ്റ്റി ജി ടിയിൽ പന്തിരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കുറച്ചുകൂടി മികച്ച ഒരു പ്രോസസ്സർ വരുന്നുണ്ട്. അധികം താമസിയാതെ തന്നെ ഈ മോഡലുകൾ ഇന്ത്യയിൽ റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവോയുടെ മിഡ് റേഞ്ച് ഫോൺ നോക്കുന്നവർക്ക് മികച്ച ഒരു ചിപ്സെറ്റോട് കൂടി വരുന്ന ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയും തൊണ്ണൂറ് വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങും വീഡിയോഗ്രാഫിക്ക് പറ്റുന്ന ഇരുന്നൂറ് മെഗാ പിക്സൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനുമുള്ള ബാക്ക് ക്യാമറയും അൻപത് മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയുമുള്ള വിവോ വി സിക്സ്റ്റി ഇ തിരഞ്ഞെടുക്കാം. ഈ വീഡിയോ വിവോ ബ്രാൻഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. വിവോയുടെ ഒ എസ് ഉപയോഗിക്കുന്ന ഐ ക്യൂവിന്റെ പുതിയ മോഡലുകൾ പരിചയപ്പെടുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.